മതിലകം ബാപ്പുട്ടി മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. രാവിലെ നടന്ന മൗലീദ് പാരായണത്തിന് ഇസ്ഹാഖ് ദാരിമി നേതൃത്വം നൽകി. തുടർന്ന് നേർച്ച ഭക്ഷണ വിതരണം നടന്നു. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. വൈകിട്ട് നടക്കുന്ന ഗത്തം ദുവായോടെ ആണ്ട് നേർച്ചയ്ക്ക് സമാപനമാകും. Shamsuddin Musliyar, K S Syed Muhammad, M H Muhammad, M S Abdul Khader, M S Eesa, M Y Muhammad, K S Shihabuddin, R K Mustafa, Ishaq Darimi, K S Muhammad എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.